Hello all, welcome to Anoqa. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സൗത്ത് കോട്ടൺ മെറ്റീരിയൽ ചെയ്തിരിക്കുന്ന ഒരു ടോപ്പാണ്. ഡ്രസ് പാറ്റേണിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമുക്കൊരു റെഗുലർ കുർത്തിയായിട്ട്, നോർമൽ കുർത്തിയായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. വിത്തൗട്ട് സ്ലിറ്റ് ആണ്, സ്ലിറ്റ് വരുന്നില്ല. അതുപോലെ ലൈനിങ്ങും കൊടുത്തിട്ടില്ല. പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സൗത്ത് കോട്ടൺ മെറ്റീരിയലാണ്. ഒട്ടും തന്നെ ട്രാൻസ്പെറന്റ് അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു കളർ ഷെയ്ഡാണ് വരുന്നത്. ഒരു പർപ്പിൾ ആൻഡ് പിങ്കിന്റെ മിക്സ്ഡ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. കുറച്ച് റെയർ ഷെയ്ഡാണ് കേട്ടോ. അതിനകത്ത് ഒരു ഗ്രേയിഷ് ബ്ലൂ ബ്ലൂ ഷെയ്ഡാണ് കൂടുതലായിട്ട് വരുന്നത്. ചെറിയൊരു ഗ്രേ ടിന്റും കൂടി വരുന്നൊരു പ്രിന്റ് അല്ല, ത്രെഡ് വീവിംഗ് ആണ് ഓൾ ഓവർ കുർത്തി പോകുന്നത്.
ടോപ്പിന്റെ രണ്ട് സൈഡിലായിട്ട്, ടു സൈഡ്സിലായിട്ട് ഇതുപോലെ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പ്ലീറ്റ്സ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുർത്തിക്ക് നല്ലൊരു ഷേപ്പ് കിട്ടും. നമുക്ക് കുറച്ച് വയറൊക്കെ ഉണ്ടെങ്കിലേ ഒന്നിങ്ങനെ ഒതുങ്ങി നിൽക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും ആ ഒരു പാറ്റേൺ.
ഫ്ലെയർഡ് ആയിട്ടുള്ള ടോപ്പാണ്. ഏകദേശം ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ കൂടെ ഒരു ബ്ലൂവോ അല്ലെങ്കിൽ പിങ്ക്, ഈ ഒരു പിങ്ക് ആൻഡ് പർപ്പിൾ ഷെയ്ഡിൽ വരുന്നതോ അല്ലെങ്കിൽ ഇതുപോലെ ജീൻസിന്റെ ഒക്കെ കൂടെ പെയർ ചെയ്യാനും നല്ലതാട്ടോ. ഞാൻ ആ ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ജീൻസാണ് പെയർ ചെയ്തിരിക്കുന്നത്. റെഗുലർ വെയർ ആയിട്ടായാലും നല്ല സ്റ്റൈലിഷ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. മീഡിയം ടു ടു എക്സൽ ആണ് size available. Rate seven two five, എഴുന്നൂറ്റി ഇരുപത്തഞ്ച്. നല്ല ക്വാളിറ്റി സൗത്ത് കോട്ടൺ മെറ്റീരിയൽ ആണ് വരുന്നത്. All over India free shipping ആണ് ചെയ്യുന്നത്. പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ട സൽവാർ സെറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള രണ്ട് കളേഴ്സാണ്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് ഫ്യൂഷൻ പിങ്ക്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ്. ഒത്തിരി ഈ ഫ്ലൂറസൻ്റ് ആയിട്ടുള്ള മജന്ത പിങ്ക് അല്ല, നല്ല ഭംഗിയുള്ള ഫ്യൂഷൻ പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. അതിൽ ഓൾ ഓവർ ഇങ്ങനെ വൈറ്റും ലൈറ്റ് പിങ്കും കൂടി ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. പ്രിൻസസ് കട്ട് പാറ്റേണിലാണ് ടോപ്പ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ കട്ടിങ് കൊടുത്ത് പാനൽ പോലെയാണ് ചെയ്തിരിക്കുന്നത്. നെക്കിൽ നല്ല ഭംഗിയുള്ളൊരു വൈറ്റ് ലേസ് കൊടുത്തൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ടോപ്പ് വിത്ത് ലൈനിങ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. സ്ട്രെയിറ്റ് ബോട്ടം ആണ് പെയർ ചെയ്തിരിക്കുന്നത്. സെയിം കളർ കോമ്പിനേഷനിൽ തന്നെ വരുന്ന ഒരു വേർട്ടിക്കൽ ഡിസൈൻ വരുന്നൊരു സ്ട്രെയിറ്റ് ബോട്ടം. ഫ്രണ്ടിൽ ബാൻഡും ബാക്കിൽ ഇലാസ്റ്റിക്കും വരുന്ന ടൈപ്പാണ്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ദുപ്പട്ട. ടോപ്പ് ആൻഡ് ബോട്ടം ആ ഒരു ഡിസൈന്റെ കോമ്പിനേഷൻ വരുന്നതാണ് ദുപ്പട്ട. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല നീളവും വീതിയൊക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. മീഡിയം ടു ടു എക്സൽ ആണ് സൈസ് അവൈലബിൾ. കളർ ഷെയ്ഡ് വരുന്നത് വയലറ്റ് ആണ്. നല്ല ഡാർക്ക് വയലറ്റിൽ വൈറ്റും ലൈറ്റ് പേർപ്പിളും കൂടി പ്രിന്റ് വരുന്നത്. ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ്, പക്ഷേ പ്രിന്റിൽ വ്യത്യാസമുണ്ട്. ഡിഫറെൻറ്റ് ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. സെയിം പാറ്റേൺ തന്നെ പ്രിൻസസ് കട്ടാണ് ചെയ്തിരിക്കുന്നത്. നെക്കിൽ ഇതുപോലെ ലേസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, വൈറ്റ് കളർ ലേസ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്യുവർ കോട്ടൺ ആണ് വിത്ത് ലൈനിങ്. സ്ലീവ്സിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. സ്ട്രെയിറ്റ് ബോട്ടം ആണ് പെയർ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഒരു സ്ട്രൈപ്സ് പാറ്റേണിൽ വന്നിരിക്കുന്ന സ്ട്രെയിറ്റ് ബോട്ടം.
നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. ഒരു സെൻറ്ററിൽ വരുന്ന ഡിസൈൻ ഇങ്ങനെ വരും. ഒരു പോൾക്ക ഡോട്ട്സ് പോലെ ചെറിയ ഡോട്ട്സും പിന്നെ ടോപ്പിൽ വരുന്ന ഫ്ലോറൽ പ്രിൻറ്റും കൊടുത്തിട്ടുണ്ട്. നാല് സൈഡും ഫോർ സൈഡ്സും ഇതുപോലെ ആ ഒരു ബോട്ടത്തിൽ വരുന്ന സ്ട്രൈപ്സ് പാറ്റേണിന്റെ ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വിരിച്ചിടാനായാലും നല്ല ഭംഗിയായിരിക്കും ഈ ഒരു ദുപ്പട്ട. മീഡിയം ടു ടു എക്സൽ ആണ് സൈസ് അവൈലബിൾ. ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സൽവാർ സെറ്റാണ്. All over India free shipping ആണ് ചെയ്യുന്നത്. പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.